കേരളത്തിലെ ഏറ്റവും സമ്പന്നനായ വ്യവസായിയാണ് രവി പിള്ള. ആർ പി ഗ്രൂപ്പ് എന്ന പേരിൽ പ്രവാസലോകമെമ്പാടും വ്യാപിച്ചു കിടക്കുന്ന ഇദ്ദേഹത്തിന്റെ ബിസിനസ് ശൃംഖലയ്ക്ക് ഉടമകളായി രണ്ടേ രണ്ടു പേർ മാത്രമാണുള്ളത്. മകൾ ആരതി രവി പിള്ളയും മകൻ Ganesh Ravi പിള്ളയും. 9 വർഷം മുമ്പാണ് രവി പിള്ള മകളുടെ വിവാഹം നടത്തിയത്. അതിനു മുമ്പും ശേഷവും ഇന്നേ വരെ കേരളം കണ്ടിട്ടില്ലാത്ത തരത്തിൽ അത്യാഡംബരങ്ങളാൽ സമൃദ്ധമായിരുന്നു ആ വിവാഹം. ഏതാണ്ട് 55 കോടി രൂപയാണ് അദ്ദേഹം മുടക്കിയത്. കാശിന്റെയും മകൾക്ക് നൽകിയ വിലപിടിപ്പുള്ള സമ്മാനങ്ങൾക്കുമെല്ലാം അപ്പുറം ലോകമെമ്പാടും കണ്ടത് അദ്ദേഹത്തിന്റെ മകളോടുള്ള സ്നേഹമാണ്. ഡോക്ടർ ആദിത്യ വിഷ്ണുവിന്റെ കൈകളിലേക്ക് അദ്ദേഹം നിറഞ്ഞ ഹൃദയത്തോടെ കൈപിടിച്ചേൽപ്പിച്ചു നൽകിയത് തന്റെ ഏറ്റവും വലിയ സ്വത്തിനെയായിരുന്നു. 2015-ലായിരുന്നു ഇവരുടെ വിവാഹം. തുടർന്ന് ഇക്കഴിഞ്ഞ 10 വർഷക്കാലം ഒരു കുഞ്ഞിനു വേണ്ടിയുള്ള കാത്തിരിപ്പിലായിരുന്നു ആരതിയും ആദിത്യയും. ആ കാത്തിരിപ്പിന്റെ ഫലപ്രാപ്തി എന്നോണം ഒരു മാസം മുമ്പാണ് ആരതി ഒരു കുഞ്ഞിന് ജന്മം നൽകിയത്. ശരിക്കും ഒരു ഉണ്ണിക്കണ്ണനെ സ്വീകരിക്കും പോലെ സ്വർണ്ണപ്പട്ടിൽ പൊതിഞ്ഞാണ് പേരക്കുട്ടിയെ രവിപിള്ള Noolukettu ചടങ്ങിലേക്ക് എത്തിച്ചത്. ഒരു കൊട്ടാര സമാനമെന്നോണമാണ് ആഘോഷം നടന്ന ഹോട്ടലും അദ്ദേഹം ഒരുക്കിയത്. ഏറ്റവും അടുത്ത ബന്ധുക്കളെയും പ്രിയപ്പെട്ടവരെയും മാത്രമാണ് ചടങ്ങിലേക്ക് ക്ഷണിച്ചത്. അതിഥികളെ സ്വീകരിക്കുവാനും അവരോട് സംസാരിക്കുവാനുമെല്ലാം രവിപിള്ളയും ഭാര്യ ഗീതാ രവിയുമെല്ലാം മുന്നിൽ തന്നെയുണ്ടായിരുന്നു. തുടർന്ന് നടന്ന പൂജയ്ക്കും പ്രാർത്ഥനയ്ക്കും ശേഷം മക്കൾക്കും മരുമക്കൾക്കുമെല്ലാം ചന്ദനം തൊട്ടു നൽകിയാണ് ചടങ്ങിലേക്ക് കടന്നത്. പേരക്കുട്ടിയെ ചുവന്ന പട്ടിൽ നിലത്തായിരുന്നു ആദ്യം കിടത്തിയത്. മുന്നിൽ വച്ച ദൈവങ്ങളുടെ വിഗ്രഹത്തിനു മുന്നിലായിരുന്നു ഉണ്ണിക്കണ്ണന്റെ ആ കിടപ്പ്. പൂജാമുറിയിൽ ഒരു ഉണ്ണിക്കണ്ണനെ പോലെ ശാന്തമായി ഉറങ്ങുകയായിരുന്നു ചടങ്ങുകൾ തുടങ്ങിയപ്പോൾ അവൻ. അവിടെ നിന്നുമാണ് അതിഥികൾക്ക് മുന്നിലേക്ക് പേരക്കുട്ടിയെ എത്തിച്ചത്. അപ്പോഴാണ് അതിഥികളെല്ലാം വായിൽ വജ്രക്കരണ്ടിയുമായി ജനിച്ചു വീണ രവിപിള്ളയുടെ പേരക്കുട്ടിയെ ആദ്യമായി കണ്ടത്. ലോകത്തിലെ അത്യാഡംബര ക്ലോത്തിംഗ് ബ്രാൻഡായ വേഴ്സൈസിന്റെ കോട്ടൺ റാമ്പർ പ്ലേ സ്യൂട്ട് സെറ്റും തൊപ്പിയുമായിരുന്നു അപ്പോൾ കുഞ്ഞ് ധരിച്ചിരുന്നത്. കുഞ്ഞിനെ രവിപിള്ള തന്നെയാണ് മകളുടെയും ഭർത്താവിന്റെയും കൈകളിലേക്ക് കൈമാറിയതും. തുടർന്ന് കുഞ്ഞിന്റെ അച്ഛൻ ആദിത്യ കുഞ്ഞിന്റെ അരയിൽ കറുത്ത നൂല് കെട്ടിയ ശേഷം സ്വർണ്ണപ്പട്ടിൽ പൊതിഞ്ഞ കുഞ്ഞിന് രവിപിള്ള തന്നെ ചെവിയിൽ പേര് ചൊല്ലി വിളിക്കുകയായിരുന്നു. അപ്പൂപ്പന്റെ പേരിനോട് ചേർന്ന് വരുന്ന പേര് തന്നെയാണ് പേരക്കുട്ടിക്കും ഇട്ടത്. Rivaan എന്നാണ് കുഞ്ഞിന് പേര് നൽകിയത്. തുടർന്ന് ആദിത്യന്റെ മാതാപിതാക്കളും രവിപിള്ളയുടെ മകനും മരുമകളുമെല്ലാം പേര് ചൊല്ലി വിളിക്കുന്നുമുണ്ട്. പിന്നീടാണ് കുഞ്ഞിനെ സ്വർണമണിയിച്ചു തുടങ്ങിയത്. കഴുത്തിലും അരയിലും കൈകളിലുമെല്ലാം നിറയെ സ്വർണം സമ്മാനമായി റിവാന് ലഭിച്ചു. തുടർന്ന് വീട്ടിലെത്തിയ അതിഥികളെല്ലാം സ്വർണ്ണ സമ്മാനങ്ങളും വലിയ ഗണേശ ഭക്തരായ രവിപിള്ളയ്ക്കും കുടുംബത്തിനും ഗണേശ വിഗ്രഹങ്ങളുമൊക്കെയാണ് സമ്മാനങ്ങളായി നൽകിയത്. ആഘോഷം നടന്ന ഹാളിൽ വലിയ കേക്കും ഒരുക്കിയിരുന്നു. അത്യാഡംബരമായി നടത്തിയ ചടങ്ങിന്റെ കാഴ്ചകളാണ് ഇപ്പോൾ പ്രേക്ഷകരിലേക്ക് മണിക്കൂറുകൾക്കിപ്പുറം എത്തിയിരിക്കുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.